എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ദേശീയപാത 544, ദേശീയപാത 66 എന്നിവയെ ബന്ധിപ്പിക്കുന്ന അങ്കമാലി കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡിന്റെ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടികൾക്ക് തുടക്കം. ഇക്കാര്യം കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ബെന്നി ബെഹനാൻ എംപിയെ അറിയിച്ചു. ദേശീയപാത 66-ലൂടെ കൊച്ചി എയർപോർട്ടിലേക്കുള്ള യാത്രക്കാർക്കും തെക്കൻ ജില്ലകളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും ഏറെ ഗുണകരമായ പദ്ധതിയാണ് അങ്കമാലി കൊടുങ്ങല്ലൂർ ബൈപ്പാസ്. കൊടുങ്ങല്ലൂരിൽ നിന്നും അങ്കമാലിയിലെത്തി നിർദ്ദിഷ്ട അങ്കമാലി കുണ്ടന്നൂർ എറണാകുളം ബൈപ്പാസിൽ പ്രവേശിച്ച് ഗതാഗതക്കുരുക്ക് ബാധിക്കാതെ ദീർഘദൂര യാത്രകൾ സുഗമമാക്കുന്നതിനു വേണ്ടി 20 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന അങ്കമാലി കൊടുങ്ങല്ലൂർ ബൈപ്പാസ് പദ്ധതിക്കായി ബെന്നി ബെഹനാൻ എംപി കേന്ദ്ര ഗതാഗത മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്കമാലി കൊടുങ്ങല്ലൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ബെന്നി ബെഹനാൻ എംപിയെ രേഖാമൂലം അറിയിക്കുകയായിരുന്നു.